Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. എസ് ബി ഐയിൽ നിയമനം വന്നിട്ടുണ്ട്. കേരളത്തിൽ ക്ലർക്ക് ജോലി നേടാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. പരീക്ഷ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള education qualification, last date, age limit എന്നിങ്ങനെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ. സ്റ്റേറ്റ് ബാങ്കിൽ ക്ലർക്ക് ജോലി. നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ക്ലർക്ക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കുകളിൽ ക്ലർക്ക് തസ്തികകളിൽ മൊത്തം പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ അടുത്തുള്ള എസ് ബി ഐ ബാങ്കുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. S B I clerk recruitment two thousand twenty four latest notification details ആണ് പറയാൻ പോകുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് ക്ലർക്ക്. ഒഴിവുകളുടെ എണ്ണം പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച്. ജോലി സ്ഥലം ആൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ മോഡിലാണ് നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. Post name junior associate. Age ലിമിറ്റാണ് പറയുന്നത്, ഇരുപത് ടു ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. കാറ്റഗറി ഏജ് റിലാക്സേഷനുമാണ് പറയുന്നത്. എസ് സി എസ് ടി അഞ്ച് വർഷം, ഒ ബി സി മൂന്ന് വർഷം, പി ഡബ്ല്യു ബി ഡി പത്ത് വർഷം, P W B D S C S T പതിനഞ്ച് വർഷം, പി ഡബ്ല്യു ബി ഡി പതിമൂന്ന് വർഷം. നെക്സ്റ്റ് പറയുന്നത് സേവനാംഗങ്ങൾ, വികലാംഗർ, മുൻ സേവകർ. പ്രതിരോധ സേവനങ്ങളിൽ നൽകിയിട്ടുള്ള യഥാർത്ഥ സേവന കാലയളവ് മൂന്ന് വർഷം. എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെട്ട വികലാംഗരായ മുൻ സൈനികർക്ക് എട്ട് വർഷം, പരമാവധി വിധേയമായി അമ്പത് വയസ്സ്. വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ തുടങ്ങിയവർക്ക് ഏഴ് വർഷം. ജനറൽ ഇ ഡബ്ല്യു എസുകാർക്ക് മുപ്പത്തഞ്ച് വയസ്സ്, ഒ ബി സി മുപ്പത്തെട്ട് വയസ്സ്, എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെട്ടവർക്ക് നാൽപ്പത് വയസ്സ് എന്നിങ്ങനെയുള്ള പരമാവധി പ്രായപരിധിക്ക് വിധേയമായി. നെക്സ്റ്റ് എസ് ബി ഐയുടെ പരിശീലനം നേടിയ അപ്രന്റീസുകൾ എസ് സി ആറ് വർഷം, ഒ ബി സി നാല് വർഷം, ജനറൽ ഇ ഡബ്ല്യു എസ് ഒരു വർഷം, P W B D S C S T പതിനാറ് വർഷം, P W B D O B C പതിനാല് വർഷം.
നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ്. തസ്തികയുടെ പേര് ജൂനിയർ അസോസിയേറ്റ്. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് പറയുന്നത്. അവസാന വർഷ ഉദ്യോഗാർത്ഥികൾക്ക് താൽക്കാലികമായിട്ട് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം എന്നുകൂടി പറയുന്നുണ്ട്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി ഏഴാണ് ലാസ്റ്റ് ഡേറ്റ്. ജനുവരി ഏഴിന് മുമ്പേ ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ടവർക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് application fees. S C S T കാറ്റഗറിയിൽപ്പെട്ടവർക്ക് അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി ഏഴിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്.